ആരും ആർക്കും പകരക്കാരൊന്നുമല്ല, ആരും ആരെ പോലെയും അല്ല. അതാണ് റിയാലിറ്റി, അതാണ് ഫാക്റ്റ്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിലീപേട്ടൻ ദിലീപേട്ടനാണ്, ബേസിലേട്ടൻ ബേസിലേട്ടനാണ്, ദിലീപേട്ടനും അടിപൊളിയാണ്, ബേസിലേട്ടനും അടിപൊളിയാണ്. That's it, simple simple. ഇതിൻ്റെ അകത്ത് കമ്പാരിസണിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ചില ആളുകൾ ഈ ബേസിലിനെയും ദിലീപിനെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏത് തരത്തിലുള്ള കമ്പാരിസണും ആയിക്കോട്ടെ, എ കൈൻഡ് ഓഫ് കമ്പാരിസൺ ഇവരെ തമ്മിൽ ആളുകൾ നടത്തുന്നുണ്ട്. എന്തിനാണ്, എന്ത് കാര്യത്തിനാണ്, എന്ത് ആവശ്യത്തിനാണ്? അയ്യയ്യയ്യയ്യയ്യ, എനിക്ക് പ്രത്യേകിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ യോജിപ്പില്ല. അല്ല, അങ്ങനെ കമ്പാരിസൺ നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ എൻ്റെ പെർസെപ്ഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മലയാളത്തിലാണെങ്കിലും ഏത് ഇൻഡസ്ട്രിയിലാണെന്നുണ്ടെങ്കിലും പുതിയതായിട്ട് ടാലൻസ് വന്നുകൊണ്ടേയിരിക്കും, ഒരുപാട് ടാലൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവരെ അവരായിട്ട് കാണുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബേസിലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ബേസിൽ ബേസിൽ ബേസിലിൻ്റേതായിട്ട് കാണുക. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള കഴിവുണ്ട്. ഇപ്പോൾ അതാ ഒരുപാട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാം ഹിറ്റാണ്, നല്ല നല്ല സിനിമകളാണ്, നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വരട്ടെ, അയാൾ ഇനിയും ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഒരു കമ്പാരിസണിൻ്റെ ആവശ്യം എന്താ? ഇപ്പോൾ ദിലീപിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ dileep ഒരുപാട് നാളായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്, ഒരുപാട് നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റിയും അയാളുടേതായിട്ടുള്ള കഴിവുകളും അയാൾ ഓൾറെഡി തെളിയിച്ചതാണ്. അപ്പോൾ അവിടെ ഉണ്ട്, നിൽക്കട്ടെ ദിലീപും ബേസിലും. ഇനി ബേസിലിന് ശേഷം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കമ്പാരിസൺ വലിയ പ്രശ്നമുള്ള സംഗതിയാണ്. സീരിയസ്ലി, ഞാൻ വെറുതെ പറയുന്നതല്ല, കമ്പാരിസൺ വലിയ പ്രശ്നമുള്ളൊരു സംഗതിയാണ്. ഈ കമ്പാരിസൺ മെൻറ്റാലിറ്റി നമ്മുടെ ഉള്ളിലിങ്ങനെ തറച്ച് നിൽക്കുന്നുണ്ട് എങ്കിൽ നമുക്കൊരു സിനിമ കാണുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ആസ്വാദനത്തിനെ വരെ ബാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളിങ്ങനെ കമ്പയർ ചെയ്യും, ഇങ്ങനെ ആക്ടേഴ്സിനെ തമ്മിലിങ്ങനെ ഇവരായിരുന്നെങ്കിൽ അവരായിരുന്നെങ്കിൽ അവരുടെ അത്ര വരില്ല, ഇവരുടെ അത്ര ഉണ്ടോ, ആ കൈൻഡ് ഓഫ് തിങ്സ്. ഒരു കൂടുതൽ ക്രിറ്റിസിസം മെൻറ്റാലിറ്റിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അങ്ങനെ കമ്പാരിസണിൻ്റെ ആവശ്യം ആക്ച്വലി ഇല്ല. അത് ഏത് നടൻ്റെ കാര്യമാണെങ്കിലും, ഇപ്പോൾ mohanlal ഇന് പകരം mohanlal മാത്രമേ ഉള്ളൂ, mammootty ക്ക് പകരം mammootty മാത്രമേ ഉള്ളൂ, സുരേഷ് ഗോപിക്ക് പകരം സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ, ദിലീപിനെ പോലെ dileep മാത്രമേ ഉള്ളൂ, ജയറാമിനെ പോലെ ജയറാം മാത്രമേ ഉള്ളൂ, ബേസിലിനെ പോലെ, ഫഹദിനെ പോലെ, നിവിനെ പോലെ, ടോവിനോനെ പോലെ, എല്ലാ അവർ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി, അവരെ പോലെ അവർ മാത്രമേ ആക്ച്വലി ഉള്ളൂ. അതങ്ങനെ കണ്ടാലൊരു ഭംഗിയുണ്ട് നമുക്ക് പ്രേക്ഷകർക്കാണെങ്കിലും, അതാ ഭംഗി. അവരാ രീതിയിൽ അങ്ങോട്ട് അംഗീകരിക്കുക. അല്ലാണ്ട് ഈ എന്താണ് അടുത്ത ഇന്ന ആള് അല്ലെങ്കിൽ അയാൾക്ക് ശേഷം ഇന്ന ആള്. No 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 ആർക്ക് ശേഷവും ആരുമില്ല, ആരെ പോലെയും ആരുമില്ല. പുതിയതായിട്ട് ഇനി വരുന്ന ആൾക്കാരൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള സാധനമുണ്ട്, അത് ഉണ്ടായിക്കോളും, അത് അവർ തന്നെ ഉണ്ടാക്കിയെടുത്തോളും. ഇപ്പോൾ ബേസിലിൻ്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ ഏതൊരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് എന്തോ ചോദിച്ചു ആങ്കർ. അപ്പോൾ ബേസിൽ തന്നെ പറഞ്ഞൊരു കാര്യം എന്താണ്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ അയാൾക്ക് അയാളുടേതായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാനാണ് അയാൾക്ക് താല്പര്യം. അല്ലാതെ ആളുകൾ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നതിനോട് അയാൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ദിലീപിനെ ഇഷ്ടമാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേസിലിനെ ഇഷ്ടമാണെന്ന് വെച്ചോ, നിങ്ങൾക്ക് അവരെ യഥാർത്ഥത്തിൽ ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ നിങ്ങളവരെ കലാകാരന്മാരെന്നുള്ള രീതിയിൽ അംഗീകരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇവരെ തമ്മിലിരുന്ന് കമ്പയർ ചെയ്യല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് ആക്ടേഴ്സിനെയും തമ്മിൽ കമ്പയർ ചെയ്യല്ല ചെയ്യേണ്ടത്. അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരെന്താണ് നമ്മുടെ മുമ്പിൽ ചെയ്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കത് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ, നമ്മൾ അവരെ ആ രീതിയിൽ അങ്ങോട്ട് അംഗീകരിക്കുക എന്നുള്ളൊരു സംഭവമാണ്. നമുക്ക് അവരോട് യഥാർത്ഥത്തിലൊരു റെസ്പെക്റ്റും അല്ലെങ്കിൽ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കമ്പാരിസൺ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ it's just like നമ്മളവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ആരാണെങ്കിലും ആരാ ഇഷ്ടപ്പെടുക? ഇപ്പം ഞാനോ നിങ്ങളാണെങ്കിലും ഇഷ്ടപ്പെടുമോ? ഇപ്പോൾ എന്നെ അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ആളെ പോലെയാണ്, അതേപോലെയുള്ള കഴിവ് അല്ലെങ്കിൽ അതേപോലെ നിങ്ങൾ വളർന്നു വരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? എനിക്ക് എനിക്കിഷ്ടപ്പെടില്ല. കാരണം എനിക്കങ്ങനെ ആരെ പോലെയും വളർന്നു വരുന്നു അല്ലെങ്കിൽ എന്താ പറയുക, ആരെ ആരെ ആർക്കെങ്കിലും ശേഷം ഒരാൾ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ അറിയപ്പെടാനാണ് എനിക്ക് താല്പര്യം. അതാണ്, അതൊരു ഐഡൻറ്റിറ്റിയാണ്, അതൊരു പേഴ്സണാലിറ്റിയാണ്, അത് that's it. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കമ്പാരിസണിൻ്റെ യാതൊരു ആവശ്യവുമില്ല. രണ്ടുപേരും സൂപ്പറല്ലേ? ഇപ്പോൾ ദിലീപും സൂപ്പറാണ്, ബേസിലും സൂപ്പറാണ്. ഈ കമ്പാരിസൺ വരുമ്പോൾ ആൾക്കാർക്ക് ഹെയ്റ്റ് വരും. കമ്പാരിസൺ വരുമ്പോൾ ഇപ്പം തന്നെ ഞാൻ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ഞാൻ ഇന്നലെ ബേസിലിൻ്റെ ഇൻ്റർവ്യൂ കണ്ടു. നല്ല രസമുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു, അടിപൊളി ഇൻ്റർവ്യൂ ആയിരുന്നു, നല്ല വിവരമുള്ള മനുഷ്യൻ. ആ ഇൻ്റർവ്യൂവിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇവനെയൊക്കെ വെച്ചിട്ടാണോ ദിലീപ് ഏട്ടനെ കമ്പയർ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്, ലൈക്ക് ഈ പൊട്ടനെ വെച്ചിട്ടാണോ ദിലീപ് ഏട്ടനെ കമ്പയർ ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ. അവിടെ തന്നെ ഒരു അതൊരു ഹെയ്റ്റ് കമൻ്റാണത്. അതൊരു ഇപ്പം ഇപ്പം ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇതിങ്ങനെ പോകെ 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 ഇതിങ്ങനെ വലിയ ഹെയ്റ്റായി ഇവർ തമ്മിൽ ചളിവാരി എറിയാൻ വേണ്ടി തുടങ്ങും, ഈ ഫാൻസ് തമ്മിൽ ചളിവാരി എറിയാൻ വേണ്ടി തുടങ്ങും. അതാണ് ഈ ഒരു കമ്പാരിസൺ തുടങ്ങിക്കഴിഞ്ഞാലുള്ളൊരു ഒരു പ്രശ്നം. ഈ സ്നേഹവും അല്ലെങ്കിൽ അംഗീകരിക്കുന്ന കാര്യത്തിലൊക്കെ അങ്ങോട്ട് ഒരു മാറ്റം വരും. അതിന് പകരം മത്സരവും ഫാൻസിൻ്റെ ഇടയിൽ, അവർ തമ്മിലല്ല പറയണത്, ഫാൻസിൻ്റെ ഇടയിൽ ഒരു മത്സരവും, ഫാൻസിൻ്റെ ഇടയിൽ അവർ പോരാ ഇവർ പോരാ ഇവരുടെ അത്ര പോരാ, ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം ആക്ച്വലി വരും എന്നുള്ളൊരു സംഭവം അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം ആ ഒരു കമൻറ്റ് കണ്ട സമയത്ത് എനിക്ക് ആ കമൻ്റ് ഇട്ട ചങ്ങായിയോട് ശരിക്കും പുച്ഛമാണ് തോന്നിയത്. കാരണം എന്തിന് ശരിക്കും അങ്ങനെ കമൻ്റ് ഇടുന്നതിൻ്റെ അർത്ഥം ദിലീപിനെ ആ കമൻ്റ് ഇട്ടവൻ ഇൻസൾട്ട് ചെയ്യുകയാണ്.
കാരണം ആരെ, അതാ ഞാൻ തുടക്കം പറഞ്ഞ, ആരും ആരെ പോലെയല്ല, ആരും ആർക്കും പകരക്കാരുമല്ല. ബേസിലിന് പകരമായിട്ടും ആരുമല്ല. ഭാവിയിലാണെങ്കിലും നോക്കുകയാണെങ്കിൽ ബേസിലിന് പകരക്കാരനായിട്ട് ആരും ഇല്ല. ബേസിൽ ബേസിൽ ദിലീപിന് ശേഷമാണെങ്കിലും ആരും ഇല്ല. dileep dileep. അങ്ങനെ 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 തുടങ്ങിയ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു സിനിമ കാണാൻ വേണ്ടി പോകുമ്പോഴാണെങ്കിലും അതല്ലാതെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അവരോട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിരുപ്പ വിരോധ പരിപാടി അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് തീട്ടം വാരി എറിയാൻ വേണ്ടിയിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ mammootty mohanlal, സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും ഈ mammoottyനെ mohanlalനെയൊക്കെ ഇഷ്ടമാണ്. കാരണം അവരോട് എന്ത് വിരോധം, അവർ രണ്ടുപേരും അടിപൊളിയല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ കമ്പാരിസൺ തുടങ്ങി ചില ആളുകൾ പണ്ട് തൊട്ടേ ഉണ്ട്. ലൈക്ക് മമ്മൂ mammoottyയെക്കാട്ടിൽ mohanlal, mohanlalനെക്കാട്ടിൽ mammootty, mammoottyക്ക് ഇന്നതില്ല, mohanlalന് അങ്ങനെയുണ്ട്, mohanlalന് അതില്ല, mammoottyക്ക് ഇന്നതുണ്ട്, കൈൻഡ് ഓഫ് കമ്പാരിസണിൽ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ മെല്ലെ ചളിവാരി എറിയൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെയ്റ്റ്, തെറിവിളികൾ, ഫാൻ ഫൈറ്റുകൾ, അങ്ങനെ അങ്ങ് പോകും. അത് അതെന്തുകൊണ്ടാണ്? അത് ഈ കമ്പാരിസണിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ആളുകളുടെ ഉള്ളിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാവുന്നത് കൊണ്ടുള്ളൊരു പ്രയാസമാണ്, അല്ലെങ്കിൽ അതൊരു മണ്ടത്തരമാണ്. അങ്ങനെ ഒരു മണ്ടൻ ചിന്ത ഉള്ളതുകൊണ്ടുള്ളൊരു കുഴപ്പമാണ്. ഇപ്പോൾ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയി, ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, ഈ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ mammootty mohanlalൻ്റെ കേസിൽ ഇപ്പോൾ കടുത്ത mammootty ആരാധകനാണെന്ന് വെച്ചോ, നല്ല ആരാധകനെ കുറിച്ചിട്ടല്ല, ഒരു ടോക്സിക് ആരാധകനാണെന്ന് വെച്ചോ, mohanlalൻ്റെ ഒരു പടം പോയി കാണുന്ന സമയത്ത് അത് നല്ല പടമാണെങ്കിലും ചിലപ്പോൾ അംഗീകരിക്കാൻ അയാൾക്കൊരു പ്രയാസം ഉണ്ടാവും, അല്ലെങ്കിൽ mohanlal എന്ന നടനെ അംഗീകരിക്കാനൊരു പ്രയാസം ഉണ്ടാവും. കാരണം ഞാൻ ഇന്നയാളുടെ ഫാൻ ആയതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ ഒരു പ്രയാസം, ആ പോരാ, അയാളുടെ അത്ര പോരാ, അല്ലെങ്കിൽ സിനിമ അത്ര പോരാ, ഇങ്ങനെ ഒരു സാധനം വരും. അത് അങ്ങനെ ആൾക്കാർ ചെയ്യുന്നത്. ഞാൻ ടോക്സിക് ആയിട്ടുള്ള ഫാൻസിൻ്റെ കാര്യം പറയണം, അല്ലാത്തവരുടെ കാര്യമില്ല. സെയിം അതേപോലെ തന്നെ നേരെ തിരിച്ച് ഒരു mohanlal ഫാൻ ആണെന്നുണ്ടെങ്കിൽ, ടോക്സിക് ആയിട്ടുള്ളൊരു mohanlal ഫാൻ ആണെന്നുണ്ടെങ്കിൽ mammootty ഒരു പടം കാണാൻ വേണ്ടി പോകുമ്പോൾ അംഗീകരിക്കാനൊരു പ്രയാസം, അവിടെ ഒരു കമ്പാരിസൺ, അല്ലെങ്കിൽ അവിടെ അത് അവിടെ ഒരു ചളിവാരി എറിയുക, സിനിമ എന്തോ ആ ക്യാരക്ടർ എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഇവർ മാറ്ററേ ആയിരിക്കില്ല. അവിടെ ഇന്നാളുടെ പടം, ഞാൻ ഇന്നാളുടെ ഫാനാണ്, അപ്പോഴേക്കും ഈ മെൻറ്റാലിറ്റിയാണ് നിൽക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ ചളിവാരി എറിയലാണ് ആക്ച്വലി നടക്കുക. സോ ഇതൊക്കെ ഒരു തുടക്കമാണ്. ഇപ്പം ദിലീപിൻ്റെയും ബേസിലിൻ്റെയൊക്കെ കേസിൽ കാണുന്ന സമയത്ത് ഇങ്ങനെ ഒരു കമ്പാരിസൺ, അടുത്ത ജനപ്രിയ നായകൻ ബേസിൽ എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ ആയിക്കോട്ടെ, ആരെങ്കിലും ജനപ്രിയനോ എന്തോ ആയിക്കോട്ടെ, എല്ലാവരും ജനപ്രിയന്മാരായിക്കോട്ടെ. ഇത് എന്താ പറയുക, ദിലീപിന് ശേഷം അല്ലെങ്കിൽ ദിലീപിനെ പോലെ, അല്ലെങ്കിൽ ദിലീപിനെ കാളും, അല്ലെങ്കിൽ ഇത് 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 dileep ഇത് ഇത് ഇങ്ങട് ഇങ്ങട് എന്തെങ്കിലും പറയുമ്പോഴേക്കും ഇപ്പുറത്തുള്ള ആൾക്കാർ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി പോകും. ഇത് പോയി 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 പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആക്ച്വലി എത്തും. ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ പറയുന്നുള്ളൂ. ഈ കമ്പാരിസൺ പരിപാടിയെക്കുറിച്ചിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ദിലീപേട്ടനെ കുറിച്ചിട്ടൊക്കെ ഞാൻ എന്ത് പറയാനാണ്, പുള്ളിയൊക്കെ ഓൾറെഡി സക്സസ്ഫുള്ളാണ്, ആസ് ആൻ ആക്ടർ സക്സസ്ഫുള്ളാണ്, തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. ചാന്തുപൊട്ടായിക്കോട്ടെ, കുഞ്ഞിക്കൂനായിക്കോട്ടെ, പച്ചക്കുതിര ആയിക്കോട്ടെ, പലതരത്തിലുള്ള വേഴ്സറ്റൈലായിട്ടുള്ള ഒരു ആക്ടറാണ് പുള്ളിക്കാരൻ. കമ്പയർ ചെയ്യല്ലേ, ആരുമായിട്ട് കമ്പയർ ചെയ്യല്ലേ.
അത്രയേ ഉള്ളൂ. ഇപ്പോൾ ബേസിലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ബേസിൽ ഇത് ഇപ്പോൾ വരുന്നു, നല്ല നല്ല സിനിമകൾ ചെയ്യുന്നു, വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അപ്കമിങ് ആണ്, വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അയാളും പുരോഗമിക്കട്ടെ, ഉഷാറാവട്ടെ, വ്യത്യസ്തമായിട്ട് പരിപാടികളൊക്കെ ചെയ്യട്ടെ, നന്നാവട്ടെ. അയാളെ ആ രീതിയിൽ അംഗീകരിക്കൂ, ബേസിലിൻ്റെ ബേസിൻ്റേതായിട്ടുള്ള രീതിയിൽ അംഗീകരിക്കൂ. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രേക്ഷകനുണ്ടാവും, ഹെൽത്തി ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവും, ഹെൽത്തി ആയിട്ട് നമുക്ക് സിനിമേനെ, കഥാപാത്രങ്ങളെ, ആക്ടേഴ്സിനെയൊക്കെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലേ നല്ലത്. ഇനി ബേസിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂപ്പര് ചങ്ങായി സൂപ്പറാട്ടോ, നല്ല വിവരമുള്ള ഒരു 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 ചങ്ങാതിയാണ്, ആത്മാർത്ഥമുള്ളൊരു ഒരു ചങ്ങായിയായിട്ടാണ് തോന്നിയത്. ഫിലിം മേക്കർ എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. സ്ക്രിപ്റ്റ് സെലക്ഷൻ്റെ കേസിലൊക്കെ ആണെങ്കിലും കിടിലൻ സ്ക്രിപ്റ്റുകളാണ് മൂപ്പര് തിരഞ്ഞെടുക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ മൂപ്പര് ചെയ്യുന്നത്. സക്സസ് ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? സക്സസ് ഉണ്ടാക്കുന്നുണ്ട്. കാണുമ്പോൾ സന്തോഷമാണ്. കാരണം നമ്മൾ ഓഡിയൻസാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററിൽ പോയിട്ട് കാണുന്ന സമയത്ത് നമുക്ക് സിനിമ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റണം. സോ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ബേസിലിൻ്റെ വളർച്ചയിൽ ആസ് എ പ്രേക്ഷകൻ സന്തോഷിക്കുന്നു ഞാൻ. പൊന്മാനാണെങ്കിലും കിടിലൻ സെലക്ഷൻ ആയിരുന്നു, കിടിലൻ ക്യാരക്ടറായിരുന്നു. അത് പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പുള്ളി പറയുന്നുണ്ട് ക്യാരക്ടറിനെ പുള്ളി എങ്ങനെയാണ് വർക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു സംഭവം. സിൻസിയറായിട്ട് ആ ഒരു ക്യാരക്ടറിനെ നോക്കി കാണുക, അത് ആ ഒരു ക്യാരക്ടർ അങ്ങോട്ട് പെർഫോം ചെയ്യുക, സിൻസിയറായിട്ട് ആ ക്യാരക്ടറിനെ നോക്കുക, നോക്കി കണ്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളൊരു രീതിയിലാണ് മൂപ്പര് ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ മൂപ്പര് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്താ വെച്ചാൽ അങ്ങനെ വേണം. ആക്ടേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ വേണം. അങ്ങനെ അങ്ങനെ തന്നെയാണ് ഒട്ടുമിക്ക ആക്ടേഴ്സും ഡയറക്ടേഴ്സൊക്കെ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ബേസിലിൻ്റെ കേസൊക്കെ ഞാൻ എടുത്തു പറയുന്നു എന്ന് മാത്രം. ആത്മാർത്ഥതയുണ്ട്. അറ്റ്ലീസ്റ്റ് പുള്ളി ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കേസാണ്, എൻ്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ വരുന്ന സമയത്ത് എന്നെ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്ന സമയത്ത് അവരെ നിരാശപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റൂല, അങ്ങനൊരു ചിന്താഗതി പുള്ളിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിലാണെങ്കിലും മൂപ്പര് സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ, ക്യാരക്ടർ സെലക്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി അത് ആളുകളെ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മൂപ്പരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടെന്നുള്ളൊരു സംഭവം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിപ്പോൾ ഈ പുള്ളിയുടെ അത് വെറുതെ വാ കൊണ്ട് പറയുന്നൊരു സംഭവം മാത്രമല്ല, തെളിയിച്ചും കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം ഇപ്പോൾ സൂക്ഷ്മദർശിനി, പൊന്മാൻ, ജയ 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 ഹേ, എല്ലാം രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനൊക്കെ. അപ്പോൾ ആളുകൾക്ക് മെല്ലെ മെല്ലെ ആൾ അയാളോട് ഇഷ്ടം വരുന്നു എന്നുള്ളൊരു സംഭവമാണ്. ബേസിലിനെ ഇഷ്ടപ്പെടുന്നു, അല്ലാണ്ട് അടുത്ത ദിലീപായിട്ടോ അങ്ങനെയൊന്നുമല്ല ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടേണ്ടത് ബേസിൽ ആണ്. ദാ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടാലൻറ്റ് എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുകയാണ് അയാൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയൊരു ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എന്താണ് പൂ മൂപ്പര് മൂപ്പര് as a director also brilliant ആണ്. ഇപ്പം മൂന്ന് സിനിമകൾ, ഗോദ, ഏഹ് കുഞ്ഞിരാമായണം ഏത് ലെവലിൽ നിൽക്കുന്ന സിനിമയാണ്. കുഞ്ഞിരാമായണം എന്ന് പറയുന്നത് ഒരു കോമഡി സെറ്റപ്പിൽ നിൽക്കുന്നൊരു സിനിമ, അത് പുള്ളിയെ ഡയറക്റ്റ് ചെയ്തത് നല്ലൊരു സിനിമയായിരുന്നു. ഗോദ അത് വേറൊരു രീതിയിൽ വന്നൊരു സിനിമ, അതും ഗംഭീര സിനിമ. അത് കഴിഞ്ഞിട്ട് വലിയൊരു സിനിമ മൂപ്പര് ചെയ്തു, മിന്നൽ മുരളി.
ടാലൻറ്റഡ് ആണ്, അത് ആ രീതിയിൽ അംഗീകരിക്കുക. ടാലൻറ്റഡ് ആണ്, മിടുക്കനാണ്, മിടുമിടുക്കൻ. നമ്മളെ ആസ്വദിപ്പിക്കുന്ന, എന്താണ് പറയുക, നിരാശപ്പെടുത്താതെ ആസ്വദിപ്പിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. dileep ആണെങ്കിലും ഇപ്പോൾ ബേസിലാണെന്നുണ്ടെങ്കിലും ആസ് എ ഡയറക്ടർ ആണെങ്കിലും ആസ് എൻ ആക്ടർ ആണെങ്കിലും മൂപ്പര് നല്ല രീതിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മളങ്ങനെ എൻകറേജ്മെൻറ്റ് കൊടുക്കണം വരുന്ന ആൾക്കാരെ. അല്ലാണ്ട് ഒന്ന് ഒരാൾ പൊങ്ങി വരുന്നു, അയാൾ നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കുന്നു, ഹിറ്റ് സമ്പാദിക്കുന്നു എന്നുള്ളൊരു ലെവൽ വരുമ്പോൾ നമ്മൾ വെറുതെ അവരെ ഇതിന് മുമ്പുണ്ടായിരുന്ന ആക്ടേഴ്സായിട്ട് കമ്പയർ ചെയ്ത് പറയുക എന്ന് പറയുന്നത് അവരെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ dileep ഇൻ്റെ ഫാൻസ് ആണെന്നുണ്ടെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഫാൻസിനെ കുറിച്ച് പറയണം, അല്ലാത്ത ആൾക്കാരെ കുറിച്ചിട്ടല്ല പറയണത്. ഇപ്പുറത്തേക്ക് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയേണ്ട ആവശ്യമില്ല. അത് വിടുക, leave it, no comparison, കമ്പാരിസണിൻ്റെ ആവശ്യമില്ല. Bye bye, take care.